ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു നല്ലൊരു അടിപൊളി Vloge ഞാൻ കാണിച്ചു തരാം കേട്ടാ. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ആയിരത്തിലധികം ഡ്രോൺ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അത്രക്കും അടിപൊളിയായി ഇത് കാണാൻ വേണ്ടിയിട്ട്. നേരിട്ട് തന്നെ കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടാ. ഇവിടെയില്ലേ ഈ National day ആയതുകൊണ്ടില്ലേ പല സ്ഥലത്തും പല പ്രോഗ്രാംസും വെച്ചിട്ടുണ്ടായി കേട്ടാ. നമ്മ ഇപ്പം ഉള്ളത് ഹിലി ഫൺ സിറ്റിയിലാണ്. National day പ്രമാണിച്ചിട്ട് ഫ്രീ ആണ് കേട്ടാ. അല്ലെങ്കിൽ ടിക്കറ്റിന് റേറ്റ് ഉണ്ട്, പിന്നെ വേറെ ആയിട്ടുള്ള റൈഡ്സിലും കയറാൻ വേണ്ടിയിട്ട് അതിനും വേറെ സെപ്പറേറ്റ് റേറ്റ് കൊടുക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവർ പെരുന്നാളിനേക്കാളും കൂടുതൽ ആഘോഷിക്കുന്നത് National day ആണെന്ന് തോന്നുന്നു. ഈ ആകാശത്ത് ഇങ്ങനെ ആയിരത്തോളം ഡ്രോൺസ് യൂസ് ആക്കിയിട്ട് ഇങ്ങനെ ഓരോ ചിത്രങ്ങൾ കാണി കാണുന്നത് എന്തൊരു ഭംഗിയല്ലേ. ഇത് ശരിക്കും നേരിട്ട് കണ്ടാലേ ഇതിൻ്റെ ശരിക്കുള്ളൊരു ഇത് മനസ്സിലാവും. നിങ്ങൾക്കിതില്ലേ എത്ര ഡ്രോൺസ് യൂസ് ആക്കിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് തോന്നുന്നു? എന്തായാലും ഒരു ആയിരം ഉണ്ടാവൂലേ? എനക്ക് തോന്നുന്നു ആയിരം എന്തായാലും ഉണ്ടാവുമെന്ന്. നമ്മയുടെ കാര്യമായിട്ട് ഇത് നോക്കുമ്പോൾ യോള് കിടന്ന് ഈ ബലൂണും നോക്കി നിൽക്കുകയാണ്. അവർ ഇങ്ങനെ നല്ലോണം പ്രകോപിപ്പിക്കുന്നുണ്ട് പ്രകോപിപ്പിക്കുന്നുണ്ട് എന്നാ ആ എന്തെങ്കിലും ആവട്ടെ, ആ ബലൂണൊന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇത് കളിച്ച് കളിച്ച് ലാസ്റ്റ് ഓള് കരഞ്ഞു കേട്ടോ. ലാസ്റ്റ് അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. ഇതാ അത് കഴിയുമ്പോഴേക്ക് നമ്മളെ Vedikkettu ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റോളം ഉണ്ടായിനി. ഇത് അടുത്തുനിന്ന് കാണാൻ നല്ല രസമുണ്ടായിനി. അത് സൂക്ഷിച്ച് നോക്കിയല്ലേ പലതരം ഫ്ലവറിലും അങ്ങനെയെല്ലാം വന്നിട്ടുണ്ടായി. ഞാൻ പിന്നെ ഫുള്ള് Video എടുത്തിട്ടില്ല. ഇതന്നെ ഫുള്ള് കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കൂലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു പത്ത് മിനിറ്റോളം എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. നോക്കി എത്രപ്പാട് ആളിത് കാണാൻ വന്നിന്ന്. അല്ലെങ്കിൽ ഇത് ഉള്ളിൽ കയറാൻ വേറെ ടിക്കറ്റും അങ്ങനെയല്ലേ. ഇത് ഫ്രീ ആയതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ടായിനി. ഇതാ ഈ കാണുന്നത് ഇതിൻ്റെ കലാശക്കൊട്ടാന്നുണ്ടോ വെടിക്കെട്ടിൻ്റെ. ഇതിന് മുന്നൊക്കെ നല്ല വെടി ഇതെല്ലാം ഉണ്ടായിനി. പിന്നെ ഞാൻ ഫുള്ളായി Video എടുത്തിട്ടാ കുറേ സ്കിപ്പ് ചെയ്ത്, പിന്നെ Video ഓവറായിട്ട് ലോങ് ആയിപ്പോവും. ഇവിടെയില്ലേ കാണാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടാ. ഇതില്ലേ നമ്മളെ നാട്ടിൽ ഫെസ്റ്റിനെല്ലാം ഉണ്ടാക്കില്ലേ, ഇങ്ങനെ ബോൾ ഒരു ആറ് പീസ് ബോൾ എന്നിട്ട് ഇങ്ങനെ എറിഞ്ഞിട്ട് ഒരു നമ്പേഴ്സ് കിട്ടുമ്പം എന്തെങ്കിലും പാട്ടയോ ചീർപ്പ് അങ്ങനത്തെ കിട്ടല്ലോ. ഇത് കുറച്ചും കൂടി അതിൻ്റെ കുറച്ചും കൂടി ഹൈയിലുള്ള ഐറ്റംസ്. ഒരാളില്ലേ എല്ലാവരും കയറുന്ന കണ്ടിട്ട് ആ ആവേശത്തിൽ കയറിയതാ. ആദ്യം നല്ല ടാറ്റായെല്ലാം പറഞ്ഞ് പിന്നെ പിന്നെ പേടിച്ച് കരയാനും തുടങ്ങി. ഞാൻ കയറുന്നില്ല, എന്നെ ഇറക്കി ഇറക്കുന്നെല്ലാം പറഞ്ഞിട്ട്. ഇതിൽ നിന്ന് ഇറങ്ങിയ പാട് ഞാൻ ചോദിച്ചു ഇനി കയറണമെന്ന്. ഞാൻ എയിലും കയറുന്നില്ല എന്നാ പറഞ്ഞത്. ഇനി അല്ലെങ്കിലല്ലേ ഇവിടെ അങ്ങനെ അധികം ആളൊന്നും ഉണ്ടാക്കിയില്ല. ഇത് കുറച്ചൊരു പഴ പഴകിയെന്ന് പറയാം. പഴകിയെന്നല്ല, എന്നാലൊരു പണ്ടേ മുമ്പേ ഇല്ലതാ. ഞാനെല്ലാം കുറേ കൊല്ലം മുന്നേ വന്നതാണ് ഇവിടെ. ഇതിപ്പോൾ ഇന്ന് ഫ്രീ ആയതുകൊണ്ട് ഫുൾ ആൾക്കാരും ഇതെല്ലാം ആയിട്ടുണ്ട്.
ഇവളില്ലേ ഏടെ പോയാലും ആരായിട്ടും കമ്പനിയാക്കും. ഇപ്പം ഇവരെയാ കിട്ടിയിട്ടുള്ളത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊന്നും വേണ്ട കേട്ടാ, ആര് വിളിച്ചാലും ഇങ്ങനെ പോയിട്ട് കളിക്കും. ഇത് ഇത് കാണുമ്പോൾ നമ്മളെ നാട്ടിലെ ചന്തയില്ലേ, പെരുന്നാളെല്ലാം ഉണ്ടാകുന്നത് നോക്കിയേ, നിലത്തെല്ലാം വെച്ചിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ പിള്ളേർ വേഗം കാണുമ്പോൾ വാങ്ങുമല്ലോ, ഒടുക്കത്തെ റേറ്റും ഉണ്ട്. ഈ റൂമിൻ്റെ ഉള്ളിൽ വീടിൻ്റെ ഉള്ളിലൊന്നും ആർക്കും വിശപ്പുണ്ടാവില്ല. ഈ പുറത്തിറങ്ങുമാട്ടാ ശരിക്കും വിശപ്പ് തുടങ്ങൽ. അങ്ങനെ ഒരു പൊട്ടറ്റോ എന്ത് റിങ്സ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത്. യാ റബ്ബേ, എന്ത് തിരക്ക്! ഫുൾ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ക്യൂവും തിരക്കെല്ലായിട്ടുണ്ടായി. എനിക്കിത് പരതി ആളില്ലാത്തടത്ത് പോയതാ. ഇവർക്ക് മിക്കവാറും ഒരു കൊല്ലത്തെ കച്ചവടം ഈ രണ്ട് മൂന്ന് ദിവസത്തേക്ക് കിട്ടിയിട്ടുണ്ടാവും. അത്രക്കും തിരക്കുണ്ടായിനി ഇവിടെ. നല്ല ചൂട് സ്വീറ്റ് കോണെല്ലാം ഉണ്ടായിനി. പിന്നെ അതെപ്പോഴും വീട്ടിൽ നിന്ന് ആക്കുന്നതാ, അതുകൊണ്ട് വാങ്ങിയിട്ടില്ല. പിന്നെ ഈ പൊട്ടാറ്റോ സ്പ്രിങ് റോള് വാങ്ങി. അവർക്കില്ലേ ശരിക്കും പൊരിക്കാൻ വരെ സമയമില്ലാന്ന് തോന്നുന്നു. തിരക്കൊണ്ട് ഫുള്ള് പൊരിഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടാ, ഹാഫ് പൊരിഞ്ഞിട്ടേ ഉണ്ടായിട്ടു. അവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അങ്ങനെ തിരക്കുണ്ടായിനി. പിന്നെ എല്ലാവർക്കും കൊടുക്കണ്ടേ. ഇതാ നോക്കിയേ, നല്ല സോഫ്റ്റും വെളിച്ചലായിട്ടാണ് ഉണ്ടായത്. പിന്നില്ലേ ഈ ഐസ്ക്രീം അടിപൊളിയായിട്ടാണ് ഉണ്ടായത്. പൈസ കൊടുത്താലും കുഴപ്പമില്ല. ഈ രണ്ട് ഫ്ലേവറിൽ വരുന്ന എനിക്ക് എന്തേന്നറിയില്ല, ഒരു വെറൈറ്റി നല്ലോണം ഇഷ്ടപ്പെട്ട്. എനിക്കാകെ ഇവിടെ ഉള്ളത് മക്ഡൊണാൾഡ്സിലെ ഐസ്ക്രീമാണ് ഇഷ്ടപ്പെടൽ. പക്ഷേ ഇത് സൂപ്പറാണ് കേട്ടോ ഉണ്ടായത്. നല്ല രസമുണ്ടായിനി. അത്യാവശ്യം കാണുന്ന പോലെ നല്ല അടിയിൽ ഫുള്ള് ക്വാണ്ടിറ്റി തന്നെ ഉണ്ടായത്. ഐസ്ക്രീം താഴെ വരെ ഉണ്ടായിനി. മുമ്പെല്ലാം ഇതാ ഇതുപോലത്തെ എല്ലാം കയറാൻ ഭയങ്കര ആവേശമെല്ലാം ഉണ്ടായത്. ഇപ്പം എന്താണെന്നറിയില്ല, കാണുമ്പം തന്നെ പേടിയും ഒരു തലകറക്കമല്ലോ. നോക്കിയേ, തല കുത്തിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇതിൽ കയറുന്നവരെ സമ്മതിക്കണം അല്ലേ? കുട്ടികൾക്കും വലിയാക്കലും വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ടുണ്ട് കേട്ടോ അവിടുത്തെ റൈഡ്സും കാര്യങ്ങളെല്ലാം. ഈ ടൈം പോയോണ്ട് തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ എല്ലാ റൈഡിലും. നമ്മളിവിടെ രാത്രിയാണ് പോയത്. അപ്പോഴേക്കും ഇവിടെ കുറേ ടൈമൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഈടെ അക്കിലെല്ലാം മുമ്പ് പോയാലും കയറിയിട്ടുണ്ടായിന്. അത്യാവശ്യം ഒരു അരമണിക്കൂറോളം ഉണ്ട് ടൈമിങ്ങും. പക്ഷെ ആ നടുക്കില്ല കുറേ മരങ്ങൾ കണ്ട ഈ ടൈമും ഇല്ലേ ഭയങ്കരമായിട്ട് കിളികളെ സൗണ്ടാ. ഭയങ്കര എന്ത് രസം എന്നറിയാം കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെല്ലാവരും വോയിസ് ഉണ്ടായതുകൊണ്ട് ഞാനത് വോയിസ് കട്ട് ചെയ്തതാണ്. അധികം ലേറ്റ് ആവുന്നത്ര ഭയങ്കരമായിട്ട് ഇവിടെ തണുപ്പ് കൂടിക്കൊണ്ട് പോയേന്ന്. അതുകൊണ്ട് അങ്ങനെല്ലാം പെട്ടെന്നൊന്ന് കവർ ചെയ്ത് പോയതാ. ഫുള്ളൊന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. ഇവിടെ എന്തോ ഒരു പ്രോഗ്രാം ഉണ്ടായിനി, നമ്മ അറിഞ്ഞിട്ട. അമ്മ അപ്പുറത്ത് ഐസ്ക്രീമും ഇതെല്ലാം കഴിക്കുമ്പോഴേക്കും ഇവിടുത്തെ പ്രോഗ്രാമും എല്ലാം കഴിഞ്ഞ് കേട്ടാ. ഡിസംബർ ഫസ്റ്റ് ആകുമ്പം തന്നെ ഇങ്ങനെ തണുപ്പ് സ്റ്റാർട്ടായാൽ ലാസ്റ്റ് ആകുമ്പോൾ എന്തായിരിക്കും? ഇപ്പം തന്നെ കുട്ടികളെയും കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനത്തെ തണുപ്പാണ് ഉണ്ടായത്.
അവിടെ കുറേ വെറൈറ്റി റൈഡ്സ് എല്ലാം ഉണ്ടായിനി. പക്ഷേ ഈ തണുപ്പ് കൊണ്ട് എല്ലാം പെട്ടെന്ന് ഓടിച്ചു വിട്ട്. ഇത് കയറിയപ്പാട് എൻട്രൻസിൻ്റെ സൈഡിൽ തന്നെ ഇല്ലതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് തിരക്കെല്ലാം കുറവുണ്ടായിനി. പിന്നെ ഇല്ലേ ഇവിടെ ഒരു സൗണ്ട് കേൾക്കുന്നത്. അപ്പോഴേക്ക് എന്താ പറയുക, നമ്മൾ കീ ചെയിന് പെൻഡൻറ്റിനെല്ലാം നമ്മൊരു പേര് നമ്മളെ പേര് പറഞ്ഞു കൊടുത്തതല്ലേ, അവരപ്പം തന്നെ എഴുതിയിട്ട് തരും. ഇപ്പം എന്നോടല്ല കേട്ടോ എഴുതുന്നത്. ഞാനൊന്ന് Video എടുക്കട്ടെന്ന് പറയുമ്പോൾ പറഞ്ഞ് ആരാൻ്റെ പേരെന്തിനാ എഴുതി Video എടുക്കുന്നത്, സ്വന്തം പേരെഴുതി Video എടുത്തൂടേന്ന്. പിന്നെ എനിക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടാ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ Video എടുത്തിട്ട് വന്ന്. ഇനി അത്രേ പൈസ ഉണ്ടായിട്ടു കേട്ടോ, വെറും പത്ത് റംസേ ഇല്ലൂ. പിന്നെ ഇതാ ഇത് നല്ലൊരു വെറൈറ്റിയാണ്, കുട്ടികൾക്കും വലിയാക്കെല്ലാം ഒരുമിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ ഇതിൽ നമ്മ കയറി കയറിക്കഴിഞ്ഞപ്പാട് ഇവർ മാറാൻ തുടങ്ങി. ഇതിൽ രസമില്ല, ഒട്ടകത്തിലും കുതിരയിലും അങ്ങനെ എല്ലാത്തിലും കയറി കളിച്ച്. ഇത് സ്ലോ ആയതുകൊണ്ട് കയറി നടക്കുന്നതിനൊന്നും പ്രശ്നമില്ലല്ലോ. ഓൾ ഏലാന്ന് ഇരിക്കണ്ട്, ആദ്യം അതിലിരുന്ന് പിന്നെ വേറെ അതിലിരുന്ന് ഇങ്ങനെ മാറി മാറി കളിക്കുകയായിരുന്നു. ഇതിലിരുന്ന് കഴിഞ്ഞാൽ ഏകദേശം ഈ സൈഡിലെല്ലാം നല്ല വ്യൂ കിട്ടും കേട്ടോ. ഓക്ക് ചെറിയ പേടിയുണ്ട്, എന്നാലും ഇട്ട് കൊടുക്കൂല തന്നെ. ഇതിപ്പോൾ ഒരു ആറ് ഏഴ് വട്ടം മാറി ഇരുന്നിട്ടുണ്ടാവും. ഇതൊരിക്കലും കയറി അതിൻ്റെ ടൈം കഴിഞ്ഞ് എന്നിട്ട് വീണ്ടും ഇതിൽ തന്നെ ഇരുന്ന് ഒരു മിനിറ്റ് വീഡിയോയിൽ നോക്കി ചിരിച്ച് ചെയ്തപാട് പിന്നെയും മാറിയിരുന്ന്. ഇപ്പം താഴത്തെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം പറയുന്ന എനിക്ക് ആ മുകളിൽ ഇരിക്കണം എന്നാ. ആ മുകളിൽ ഒരു കയറ്റാൻ എനിക്ക് ധൈര്യമില്ല, പെട്ടെന്നാട്ട് വീണോനെങ്കിലോ. അങ്ങനെ രണ്ട് റൗണ്ട് അടിച്ചിട്ടാ അതിൽ. പിന്നെ ഈ തണുപ്പ് കൊണ്ട് എല്ലാം ഒന്ന് സ്പീഡാക്കി, ടൈമും ലേറ്റായി, പതിനൊന്ന് മണി ഏകദേശം ആവാറായി. ഇവർ ഇതാ കുട്ടികളെയാണിത്, വലിയവരെ ഇതേപോലത്തെ വേറെ അപ്പുറമുണ്ട്. ഈ ടൈം ആയതുകൊണ്ടെന്ന് തോന്നുന്നു ആൾക്കാരെല്ലാം കുറയാൻ തുടങ്ങി. ഈ റൈഡ്സിലൊന്നും ആരും കയറുന്നില്ല. ഫുൾ എനിക്ക് Video എടുക്കാൻ പറ്റിയില്ല, ഈ തണുപ്പ് കൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡാക്കിയതാ. ഇവരെ ഇനി ഇവിടെ നിർത്തിച്ചാൽ ശരിയാവില്ല, വീണ്ടും വീണ്ടും എല്ലാം കയറണമെന്ന് പറയും. അതുകൊണ്ട് പിന്നെ ഈ തണുപ്പ് ഇനി എത്ര ക്യാപ്പിട്ടാലും എന്തിട്ടിട്ടും കാര്യമില്ല. കുട്ടികൾക്കെല്ലാം മൂക്കുന്നൊക്കെ വരാൻ തുടങ്ങി, അത്രക്കും തണുപ്പാണ് ഉണ്ടായത്. ടൈം ലേറ്റാകുന്നത്ര ആൾക്കാരൊക്കെ പോയി തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് ഈ Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോയിൽ കുറേ മിസ്റ്റേക്കെല്ലാം ഉണ്ടാവും, അതെല്ലാം ഒന്ന് ക്ഷമിച്ചേക്ക്. എന്നാൽ ഓക്കെ.